ജില്ലാ പഞ്ചായത്തിലേക്ക് മാട്ടൂൽ ഡിവിഷനിൽ നിന്ന് യുഡിഎഫിന് വേണ്ടി ജനവിധി തേടുന്നത് എസ് കെ പി സക്കറിയയാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിൽ അംഗമാണ്. കണ്ണൂർ ജില്ലാ പ്രവർത്തക സമിതി അംഗം, കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചു വരുന്നു. ദീർഘകാലമായി ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കൂടുതൽ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്ന് പറയാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടുവരാം. നമസ്കാരം, എനിക്കൊപ്പം ഇന്നുള്ളത് എസ് കെ പി സക്കറിയ സാറാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ വലിയ ചൂടിന്റെയും തിരക്കിനൊക്കെ ഇടയിൽ എന്നോട് സംസാരിക്കാൻ വന്നിരിക്കുകയാണ്. അതിനാദ്യം തന്നെ നന്ദി പറയുന്നു. അപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മാട്ടൂൽ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുകയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ തന്നെ പല പല പ്രവർത്തനങ്ങളുമായി ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഇത് കന്നി അംഗമാണ്. അപ്പൊ ഇപ്പം ആളുകളെയൊക്കെ വീട്ടിലൊക്കെ പോയി തെരഞ്ഞ് കണ്ടുപിടിച്ചു തുടങ്ങി, അവരെ കണ്ട് സംസാരിച്ചു തുടങ്ങി.
തീർച്ചയായിട്ടും.
അപ്പോ എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിൽ അവരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഇപ്പൊ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും നല്ല പ്രതികരണമാണ്. കാരണം സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തന രംഗം ശ്രദ്ധിച്ചവരും സൂക്ഷ്മതയോടെ കണ്ടവരൊക്കെ നമ്മളിങ്ങനെ രംഗത്തേക്ക് വരുമെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു വലിയൊരു ഹൃദയംഗമായിട്ട് സ്വാഗതം ചെയ്യും പോലെയാണ്.
ചെയ്യുന്നുണ്ട്.
കാരണം പ്രതീക്ഷ വെക്കുന്നുണ്ട്, പക്ഷേ എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ദൈവത്തിന് അറിയാൻ പറ്റും. കാരണം എനിക്ക് എത്രത്തോളം പരിശ്രമിച്ച് എത്തിക്കാൻ വേണ്ടി പറ്റും സമൂഹത്തോടുള്ള പ്രതിബദ്ധത. എന്നിരുന്നാലും രാഷ്ട്രീയത്തിനപ്പുറം ഞാൻ കാണുന്നത് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ് എൻ്റെ മെയിൻ അജണ്ട. അതിൽ വിദ്യാഭ്യാസ രംഗം, വരുന്ന തലമുറക്കുള്ള തൊഴിൽ രംഗങ്ങൾ, അതുപോലെ പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഈ കടലോര മേഖലകൾ, ഇപ്പോൾ ഈ മാട്ടൂൽ പുതിയങ്ങാടി എന്നൊക്കെ പറയുമ്പോൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ വളരെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ ഒരുപാട് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഈ ജില്ലാ ഡിവിഷനിലൊക്കെ വരാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് സൗകര്യങ്ങൾ, ആനുകൂല്യങ്ങൾ അതിലും കൃത്യമായി ജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് വലിയ ലക്ഷ്യം വെക്കുന്നത് ഞാൻ. അത് എത്രത്തോളം എത്തും എന്നുള്ളത് ശ്രമിച്ച് അതിൻ്റെ അടുത്തെത്തുമ്പോൾ മനസ്സിലാവും. എന്നിരുന്നാലും ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്കറിയാം, കാരണം വിദ്യാഭ്യാസ രംഗം വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ ഈ അടുത്ത കാലത്ത് നമുക്ക് അനുഭവപ്പെടേണ്ടി വന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മുടെ കേരളത്തിലെ പലരും മറ്റ് ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നൊരു സംഭവം ഉണ്ടായി.
ഉണ്ട്.
ഈ 10, 15, 20 വർഷത്തിന് ഇങ്ങോട്ടായിട്ട് ഒരുപാട് കുട്ടികൾ പുറത്ത് മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ചെലവും ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾക്കും അവരുടെ കിട്ടുന്ന ചെലവ് കൊണ്ട് ഒക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ അവർ ചില ലഹരി മാഫിയകളായിട്ടും അതുപോലെ തന്നെ ഈ രാജ്യദ്രോഹ ഇതിലേക്കെല്ലാം ബന്ധപ്പെടുന്ന വിധത്തിൽ പോകുന്നു. കാരണം സാമ്പത്തികമായിട്ട് ചില സൗകര്യം കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? നമ്മുടെ കേരളത്തിലെ ആ അസൗകര്യം കൊണ്ടാണ് അവർ പുറത്ത് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതൊക്കെ തടയിടാം, അത് ഒരു വിഭാഗീയത ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ നാടിന് സുരക്ഷിതമായിട്ട് വരുന്ന തലമുറക്ക് വലിയൊരു സേഫ്റ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം കാണുന്നത്. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ശ്രമം. എൻ്റെ നോട്ടമൊക്കെ അങ്ങനെയാണ്.
അതെ, ഇപ്പൊ ലീഗിനൊപ്പമുള്ള കുറെ കാലത്തെ യാത്രയുണ്ട്, ജീവകാരുണ്യ രംഗത്ത് വളരെ കാലത്തെ ഒരു പാരമ്പര്യമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ ഏതൊക്കെ രീതിയിൽ ഗുണം ചെയ്യും എന്നാണോ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം നല്ലതാണെങ്കിൽ രാഷ്ട്രീയ തലത്തിലായാലും നമുക്ക് ആ ഉദ്ദേശ ലക്ഷ്യം ശുദ്ധിയാണെങ്കിൽ നിർബന്ധമായിട്ട് നമുക്ക് അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിക്കാൻ പറ്റും. സമൂഹത്തോടുള്ള പ്രതിബദ്ധത നമുക്ക് ഒരു പരിധിവരെ പുലർത്താൻ പറ്റും. അതിൽ യാതൊരു സംശയമില്ല.
ആ രീതിയിൽ ജനങ്ങൾ എന്നും കൂടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസമാണ്.
ഉറപ്പാണ്. കാരണം പ്രബുദ്ധ കേരളമാണല്ലോ. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു നല്ല നിലക്ക് എന്തെങ്കിലും ലക്ഷ്യത്തിലെത്താനുള്ള ഒരാളോടൊപ്പം പുറപ്പെട്ട് കഴിഞ്ഞാൽ അവരെ തടുത്ത് നിർത്താനായിരിക്കും പറ്റില്ല. അവർ അന്നേരം ചിലപ്പോഴേ രാഷ്ട്രീയവും കാര്യങ്ങളൊന്നും നോക്കാറില്ല.
നോക്കില്ല.
കാരണം ഇത് എവിടെയെങ്കിലും ലക്ഷ്യത്തിൽ എത്തിക്കാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള നിലക്ക് പരമാവധി അവരുടെ ഒരാളെ കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ ആ ലക്ഷ്യത്തിൽ നമുക്ക് പറ്റുമെന്ന് നമുക്ക്
ആ വിശ്വാസമാണ് ഇപ്പൊ ജനങ്ങളെ നേരിട്ട് കാണുമ്പോഴും ഒന്നുകൂടി ഉറപ്പ് കൂടിയത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ ആളുകളെ നേരിട്ട് കണ്ട സമയത്ത് അവരെന്തെങ്കിലും ആവശ്യം പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇപ്പൊ?
അവരിങ്ങനെ ഈ കാര്യത്തിലൊക്കെ പറയാറുണ്ട്. കാരണം ഞാൻ പലപ്പോഴും ഇപ്പോൾ തന്നെ ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ പരമാവധി പ്രോത്സാഹിപ്പിക്കാറ്. എൻ്റെ പഞ്ചായത്തോ എൻ്റെ മണ്ഡലോ എൻ്റെ പ്രവിശ്യമോ നോക്കാതെ തന്നെ കോളേജ് സീറ്റുകൾക്ക് അതിൻ്റെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇടപെട്ട് സീറ്റുകൾ മേടിച്ചു കൊടുക്കുക. ഇപ്പൊ വിദ്യ പഠിക്കാൻ സൗകര്യക്കുറവുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒരു പരിധിവരെ എങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നു. പക്ഷേ അതുകൊണ്ട് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യൂ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അത് തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയം. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ സാഹചര്യം ഒരുപാട് ഈ വർഗീയവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മൾക്ക് PMCയിൽ നമ്മളെ മുഖ്യമന്ത്രി ഒപ്പിട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾ നിരാശരാണ്. എന്ന് പറഞ്ഞാൽ CPM പാർട്ടിയിലുള്ള വലിയൊരു അണികൾ പോലും അതിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. കാരണം ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്ന പ്രത്യേക വിഭാഗത്തിന്റെ കാവ്യവൽക്കരണം എന്ന് പറയുന്നത് വലിയ പ്രയാസകരമുണ്ടാക്കി. ഒന്ന് ഇന്ത്യ രാജ്യത്തിന്റെ കെട്ടുറപ്പിന് കേടുപാട് പറ്റുമെന്ന് ഭയപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലൊക്കെ നമ്മുടെ സമൂഹം വലിയൊരു വിഭാഗം 70-75% വിഭാഗവും ഇന്ത്യ രാജ്യം സുരക്ഷിതമായി ഉണ്ടാവണം, അതിനെന്ത് സംഭാവന ചെയ്യാൻ കഴിയും എന്ന് ആഗ്രഹിക്കുന്നവർ പലരുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഈ ലക്ഷ്യം വെക്കുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. സമൂഹം നമ്മളോടൊപ്പം നിൽക്കും.
നിൽക്കും.
ഇന്ത്യയെ സ്നേഹിക്കുന്നവർ മുഴുവൻ നമ്മളോടൊപ്പം നിൽക്കും. യാതൊരു സംശയമില്ല. ഞാൻ പ്രതിദാനം ചെയ്യുന്ന മുസ്ലിം ലീഗ് പാർട്ടിയും പറയുന്നതാണ്, ഇന്ത്യ രാജ്യം നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം. ഇതില്ലാതെ മുന്നോട്ട് പോകാൻ നമ്മൾക്ക് ആർക്കും കഴിയില്ല. ലോകത്ത് വെച്ച് ഏറ്റവും വലിയൊരു ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യ രാജ്യമാണ്. ഇവിടെ മതേതര മുഖമുള്ളൊരു വലിയ രാജ്യമാണ്. ഒരുപാട് രാജ്യം വലിയ സമ്പന്നരാണ്. പക്ഷേ ഇന്ത്യ എന്തിരുന്നാലും വലിയ വിഭാഗത്തിനെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വലിയൊരു സംഭാവന ചെയ്ത ഒരു രാജ്യമാണ് ഇന്ത്യ ഗവൺമെന്റ് ഒക്കെ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെല്ലാം ആയി വരുന്നൊരു സാഹചര്യമാണ്. അതിനൊക്കെ മാറ്റിയെടുത്ത് ഇന്ത്യയുടെ പഴയ ആ തനിമ നിലനിർത്താൻ എന്ത് എഫേർട്ട് വേണമെങ്കിലും എടുക്കണം എന്നുള്ളതാണ് മുസ്ലിം ലീഗ് പാർട്ടിയും UDFും കോൺഗ്രസും ഒക്കെ ആഗ്രഹിക്കുന്നത്. അത് സാധാരണക്കാർ, അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ. ഇപ്പൊ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പല തവണയായിട്ട് ഇങ്ങനെ ഒരു അവസരം തന്നിരുന്നു, അന്നൊന്നും തിരഞ്ഞെടുപ്പിലേക്ക് വന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പോ അതിന്റെ ഒരു കറക്റ്റ് സമയമായി, തിരഞ്ഞെടുപ്പിലേക്ക് വരാൻ സമയമായി എന്ന് തോന്നാൻ എന്തായിരിക്കും?
ഇപ്പൊ എന്റെ ജില്ലാ നേതൃത്വം എന്നോട് പറഞ്ഞു, നിങ്ങൾ പിന്നെ 10-68 വയസ്സ് ഏകദേശം ആയല്ലോ, ഇനിയിപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും അടയാളപ്പെടുത്തണ്ടേ? നിങ്ങൾ കുറെ കാര്യം ചെയ്ത് ശരിയാണ്, അംഗീകരിക്കുന്ന നമ്മൾ. നിങ്ങൾ പലതവണ വാർഡിൽ മത്സരിക്കാനും പഞ്ചായത്തിൽ മത്സരിക്കാനും പറയുമ്പോൾ നിങ്ങൾ മാറി നിൽക്കുക.
അതുകൊണ്ട് ഇത്തവണ നിങ്ങളൊന്ന് മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു, ജില്ലാ തലങ്ങളിലും കുറച്ച് മേലോട്ട് പോകുമ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് ജില്ലാ ഡിവിഷൻ. അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ മത്സ്യബന്ധനത്തിന്റെ കടലോര മേഖലയിലും കാർഷിക രംഗത്തും ഇതൊക്കെ എന്നെ സംബന്ധിച്ചോളം മാനസികമായിട്ട് ഒരു ഇന്ത്യക്കാരൻ നിലക്ക് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സംഭവമാണ്. അതിന് ചെയ്യാൻ പറ്റുന്നൊരു അവസരം ഔദ്യോഗികമായിട്ടൊരു പദവി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തണം. അതാണ് ആഗ്രഹിക്കുന്നത്. അതാണ് സത്യം.
അതെ. അപ്പോ ഈ പറയുന്നത് പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ ശബ്ദമായി മാറാൻ തന്നെയാണ് താങ്കൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
എന്റെ പ്രതിജ്ഞ തന്നെയാണ്.
അത് തന്നെയാണ്.
സാധാരണക്കാരനോടൊപ്പം.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആവട്ടെ. സാധാരണക്കാരുടെ ശബ്ദമായി ദൈവം അനുഗ്രഹിച്ച് നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
പ്രാർത്ഥിക്കുക, ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി, ഒരുപാട് സന്തോഷം.
വെരി വെരി thanks. നിങ്ങൾ ചോദിച്ചതിലും പറഞ്ഞതിലും കേട്ടതിലൊക്കെ.
നന്ദി.
പ്രാർത്ഥിക്കുക. ജയ് ഹിന്ദ്.